എം ടിയുടെ രണ്ടാം ഊഴമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം. അത് ഞാൻ ഒരുപാട് തവണ ഇപ്പോഴും ഞാൻ ഇടയ്ക്കെടുത്ത് വായിക്കുന്ന ഒരു പുസ്തകമാണ് രണ്ടാം ഊഴം. ഫേസ്ബുക്കാണ് ഈ എഴുത്തിൻ്റെ, എൻ്റെ എന്ന് മാത്രമല്ല, ഇപ്പോൾ നിലവിൽ നമ്മുടെ മലയാള സാഹിത്യത്തിൽ ഉദിച്ചു വന്നിട്ടുള്ള പ്രഗത്ഭരും അല്ലാത്തവരുമായിട്ടുള്ള ഒരുപാട് എഴുത്തുകാരുടെ അടിത്തറ ഫേസ്ബുക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ചില സാഹിത്യക്കാർ പറയണ മാതിരി നമ്മൾ ഭയങ്കര പ്രസവവേദന അനുഭവിച്ചിട്ടുള്ള സാഹിത്യമൊന്നും നമ്മുടെ കയ്യിലില്ല. നമ്മൾ എഴുതുന്നു. നമസ്കാരം. ഇല്ല, ആധ്യാത്മികമായിട്ട് നമ്മളൊരു എഴുത്തുകാരനാവണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ ഇടയിൽ നമുക്ക് നമ്മളെ തൊട്ടു പോകുന്ന ചില കഥാപാത്രങ്ങളും ചില കഥകളുമുണ്ട്. അപ്പോൾ അത് എവിടെയെങ്കിലുമൊക്കെ പകർത്തി വെക്കുക എന്നുള്ളതിൻ്റെ ഒരു ഇതിലാണ് ഈ എഴുത്ത് തുടങ്ങുന്നത്. പിന്നീട് അങ്ങനെ കുറേ നമ്മൾ പകർത്തി വെക്കുമ്പോൾ പിന്നീട് അതൊരു പുസ്തകമാക്കണമെന്ന് ചില നമ്മളെ സ്നേഹമുള്ള, ഇപ്പം നിന്നെ പോലുള്ള ആൾക്കാരടക്കം കുറേ പേര് ഒരു പുസ്തകമാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എല്ലാവരും പറയുമ്പോൾ നമുക്കൊരാഗ്രഹത്തിന് അതിൻ്റെ ഒരു അത്യാഗ്രഹത്തിൽ തുടങ്ങിയതാണ് പുസ്തകം എഴുതുക എന്നുള്ളൊരു സംഭവം. അങ്ങനെ ഒന്ന് തുടങ്ങി, അത് രണ്ടായി, മൂന്നായി, നാലിലെത്തി, അങ്ങനെ വേണമെങ്കിൽ പറയാം. എഴുത്തിലേക്ക് വരാനുള്ള പ്രചോദനം വായനയാണ് ഫസ്റ്റ്. ഒരുപാട് കുറേ വായിച്ചിട്ടുണ്ട്. കുറേ വായിച്ചതിന് ശേഷം സ്വാഭാവികമായിട്ട് FB Facebook ഒരു വല്ലാത്തൊരു സംഭവമാണ്. ഫേസ്ബുക്ക് നമ്മളിപ്പോൾ എവിടെയും അത് പറയാതിരിക്കാൻ പറ്റാത്തൊരു കേസാണ് ഈ ഫേസ്ബുക്കിൻ്റെ ഒരു സ്വാധീനം. ഫേസ്ബുക്കിൽ വന്നപ്പോൾ കുറേ പേര് എഴുതുന്നത് കാണുന്നു. കുറേ പ്രത്യേകിച്ച് ആദ്യകാലത്ത് ഫേസ്ബുക്കിൽ ഗ്രൂപ്പുകൾ സജീവമായിട്ടുള്ളൊരു കാലം ഉണ്ടായിരുന്നു, എഴുത്ത് ഗ്രൂപ്പുകൾ. ഇപ്പം അങ്ങനെ ഇല്ല. അപ്പോൾ എഴുത്ത് ഗ്രൂപ്പുകളിൽ എങ്ങനെയോ ഒരു എഴുത്ത് ഗ്രൂപ്പിൽ ചെന്ന് പെടുകയാണ്, എഴുത്തുപുര എന്നുള്ളൊരു ഗ്രൂപ്പിൽ. അപ്പോൾ ആ എഴുത്തുപുരയിൽ കുറേ പേര് എഴുതുന്നു. ജാബിർ മലയിൽ, മഹേഷ് ബോജി, ശരത്ത്, അങ്ങനെയുള്ള കുറേ പേര് എഴുതുന്നു. വിനീത അനിൽ, അങ്ങനെ കുറേ പേര്. അപ്പോൾ അവരൊക്കെ എഴുതുന്നത് കണ്ടപ്പോൾ നമുക്കും അവരുടെ അത്ര ഇല്ലെങ്കിലും വെറുതെ നേരം പോക്ക് സമയമുണ്ട്. അന്നത്തെ കാലത്ത് ഓട്ടോ ഓടി, നാട്ടിൻപുറത്ത് ഓട്ടോ ഓടിക്കുമ്പോൾ ഇഷ്ടംപോലെ സമയം കിട്ടും. നമ്മൾ ഓട്ടോ വെയിറ്റിംഗ് ഓട്ടങ്ങളാണ് കൂടുതൽ പോവുക. അപ്പോൾ ഈ ആൾക്കാരനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുമ്പോൾ വെറുതെ ഇരിക്കുന്ന നേരം എന്തെങ്കിലുമൊക്കെ എഴുതാം എന്ന് വിചാരിച്ചു അക്ഷരത്തെറ്റുകളിലൂടെയാണ് തുടക്കം. അങ്ങനെ ഇപ്പോൾ ഈ ഗ്രൂപ്പുകളിലെ കുറച്ച് പേര്, ഇപ്പോൾ ഈ നമ്മുടെ ജിൻസി ബിനോയ്, ജാബിർ മലയിൽ തുടങ്ങിയ ആളുകൾ എഴുത്തൊക്കെ കയ്യക്ഷരമൊക്കെ ശരിയാക്കണമെന്നും അക്ഷരത്തെറ്റ് ശരിയാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങിയതാണ് എഴുത്ത്. ഗ്രൂപ്പുകളിലൂടെയാണ് തുടക്കം.
ഇപ്പോൾ നമ്മൾ ഈ ചില സാഹിത്യകാർ പറയണ മാതിരി നമ്മൾ ഭയങ്കര പ്രസവവേദന അനുഭവിച്ചിട്ടുള്ള സാഹിത്യമൊന്നും നമ്മുടെ കയ്യിലില്ല. നമ്മൾ എഴുതുന്നു, അത് FB നോട്ടിൽ മറ്റേ നമ്മുടെ ഫോണിലെ നോട്ടിൽ സ്റ്റോർ ചെയ്ത് വെക്കണ്. പിന്നെ എനിക്ക് എൻ്റെ ഒരു ഗുണം എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഇപ്പോൾ നാട്ടിലും ഫേസ്ബുക്കിലും വഴി കിട്ടിയതും നാട്ടിൽ ആയതുമായ കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഈ പുസ്തകം ഇറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പൈസ ചിലവുള്ള ഒരു കാര്യമാണ്. തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു പബ്ലിഷർ എന്തായാലും കിട്ടില്ല. തുടക്കക്കാർക്കല്ല, ഇപ്പം തന്നെ കുറേ പേർക്ക് തന്നെ പബ്ലിഷറിനെ കിട്ടുന്നില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ കയ്യിൽ നിന്ന് കാശ് ഇറക്കിയിട്ട് പുസ്തകം ഇറക്കാൻ കുറച്ച് പേര് മുന്നോട്ട് വന്നു. അപ്പോൾ എനിക്കൊരു പുസ്തകം ഇറക്കണം എന്നൊരു ആഗ്രഹം വന്നപ്പോൾ അതിന് സഹായിച്ചിട്ട് അല്ലെങ്കിൽ അത് എഴുത്തിനെ സ്നേഹിച്ചിട്ട് കുറച്ച് പേര് നാട്ടിലത്തെ കുറച്ച് പേര് പുസ്തകം ഇറക്കാൻ അവർ തയ്യാറാണ് എന്ന് വന്നതുകൊണ്ടാണ് എൻ്റെ 3 പുസ്തകങ്ങളും പുറത്ത് വന്നിട്ടുള്ളത്. വിദ്യാഭ്യാസം ഞാൻ പൊതുവെ 1-2 സ്ഥലത്ത് പറഞ്ഞിട്ടുള്ള കേസാണ്. ഞാൻ 10ാം ക്ലാസ് വരെയാണ് പഠിച്ചിട്ടുള്ളൂ. 10ാം ക്ലാസ് വരെ പഠിച്ചത് ഒന്ന് എൻ്റെ വീടിൻ്റെ അടുത്തൊരു ആൽത്തറ LMUP സ്കൂളിൽ നിന്നുണ്ട്, അത് 7 വരെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അക്കിക്കാവ് TMHS school, അതിൽ 10 വരെ. പഠിക്കുന്ന കാലത്തൊന്നും അങ്ങനെ എഴുത്തിനോട് വലിയ കമ്പോ വായനയോട് കമ്പോ അങ്ങനെയൊന്നുമില്ല. പഠിക്കുന്ന കാലത്ത് നമ്മൾ ശരാശരിയും താഴെയുള്ളൊരു വിദ്യാർത്ഥിയായിരുന്നു. വീട്ടിലെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാഹചര്യം ഓൾറെഡി മോശമായിരുന്നു. പക്ഷെ അതിലുപരി വീട്ടുകാർക്ക് വിദ്യാഭ്യാസത്തിൻ്റെ മൂല്യം അങ്ങനെ അറിയാത്ത ഒരാൾക്കാരായിരുന്നു എൻ്റെ വീട്ടുകാർ. ഇപ്പോൾ ഉമ്മ ആവട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവരാവട്ടെ, അന്ന് പഴയ ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പഴയ 10ാം ക്ലാസ് എന്ന് പറയുക അല്ലെങ്കിൽ പഴയ 4ാം ക്ലാസ് എന്ന് പറയുന്ന ഒരു സംഗതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പേരും അഡ്രസ്സും എഴുതാൻ അറിയുക, അത് കഴിഞ്ഞാൽ വല്ല പണിക്കും പോവുക എന്നുള്ളതാണ് ഉമ്മയുടെ ഒരു അജണ്ട ഉണ്ടായിരുന്നത്. അപ്പോൾ അതന്നെ നമ്മളും നമ്മുടെ തലച്ചോറിലും അതാണ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. 10ാം ക്ലാസ് കഴിയുക, പിന്നെ ഉടനടി എന്തെങ്കിലും കൈത്തൊഴിൽ പഠിക്കുക, ജീവിതത്തിലേക്ക് എന്തെങ്കിലും ഇതുള്ളത് ആക്കുക. ഫേസ്ബുക്കാണ് ഈ എഴുത്തിൻ്റെ, എൻ്റെ എന്ന് മാത്രമല്ല, ഇപ്പോൾ നിലവിൽ നമ്മുടെ മലയാള സാഹിത്യത്തിൽ ഉദിച്ചു വന്നിട്ടുള്ള പ്രഗത്ഭരും അല്ലാത്തവരുമായിട്ടുള്ള ഒരുപാട് എഴുത്തുകാരുടെ അടിത്തറ ഫേസ്ബുക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫേസ്ബുക്കിൽ എഴുതിയിട്ട് ധൈര്യം വന്നതിന് ശേഷം പ്രിൻ്റഡ് പബ്ലിഷ് ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു. ഫേസ്ബുക്കിൽ എഴുതുമ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് അപ്പം അറിയാം. ഇപ്പം നമ്മളൊരു പുസ്തകം എഴുതുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മേഖലയിലോ അല്ല, അതുപോലെയല്ല ഫേസ്ബുക്ക്. ഫേസ്ബുക്കിൽ എഴുതി കഴിഞ്ഞാൽ, നമ്മൾ എഴുതി കഴിഞ്ഞാൽ അതിൽ ആളുകൾ കമൻറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു രീതി അനുസരിച്ചിട്ട് നമുക്കറിയാൻ കഴിയും, ഇത് ആളുകൾക്ക് ഇഷ്ടമാണോ അല്ലെങ്കിൽ ഇഷ്ടമല്ലേ, നിർത്തണോ തുടരണോ എന്നുള്ള ഒരു കാര്യം അതപ്പം അറിയാൻ കഴിയുന്ന ഒരു മേഖലയാണ് ഫേസ്ബുക്ക്. അപ്പോൾ ആ സന്ദർഭത്തിൽ ഞാൻ എഴുതി തുടങ്ങിയ സന്ദർഭത്തിൽ ഒരുപാട് പേര് നല്ല കമൻറ്റുകളുമായിട്ട് വന്നിട്ട്, നേരിട്ടും അല്ലാതെയും നല്ല കമൻറ്റുകളുമായി വന്നിട്ട് നല്ല ഒരു രീതിയിൽ പ്രോത്സാഹനം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എഴുത്ത് തുടർന്ന് പോകാനുള്ള മെയിൻ കാരണം. എം ടിയുടെ രണ്ടാം ഊഴമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം. അത് ഞാൻ ഒരുപാട് തവണ ഇപ്പോഴും ഞാൻ ഇടയ്ക്കെടുത്ത് വായിക്കുന്ന ഒരു പുസ്തകമാണ് രണ്ടാം ഊഴം. എം ടി ആണ് ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ എന്ന രീതിയിൽ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എം ടീനെ എനിക്കിഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട് ചെറുപ്പത്തിലൊക്കെ വായിക്കുന്ന കാലത്തൊക്കെ. എനിക്ക് എം ടീനേക്കാളും കുറച്ചുകൂടി എനിക്ക് ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരു എഴുത്തുകാരൻ മാർക്കേസാണ്. പക്ഷേ ഈ രണ്ടാം ഊഴം എന്നുള്ളത് എന്നെ സ്വാധീനിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ മനുഷ്യർക്കും ഒരേ കഥയുണ്ട് എന്നുള്ളതാണ് രണ്ടാം ഊഴത്തിലത്തെ ഏറ്റവും വലിയ ഒരു പാഠം നമ്മൾ പഠിക്കേണ്ടത്. എല്ലാ ലോകത്ത് നമ്മൾ കാണുന്ന എല്ലാ മനുഷ്യർക്കും ഒരേ കഥയുണ്ടെന്നും അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അവരിലൊരു നായക പരിവേഷം ഉണ്ടെന്നുള്ളതും നമുക്ക് കാണിച്ചു തന്നത് എം ടി ആണ്. രണ്ടാം ഊഴമാവട്ടെ വടക്കം വീര ചതിയനായ ചന്തുവിൻ്റെ കഥ നേരെ തിരിച്ചിട്ട് ഒരു നായക പരിവേഷത്തിലേക്ക് എത്തിച്ചിട്ടുള്ള തിരക്കഥയും എല്ലാം എം ടിയുടെ ഒരു ശൈലി അങ്ങനെയാണ്. എല്ലാ മനുഷ്യരിലും കഥ ചെയ്യണ ഒരു സ്വഭാവം. തീർച്ചയായിട്ടും ഞാൻ കോവിഡ് കാലത്തൊരു തിരക്കഥ എഴുതിയിട്ടുണ്ടായിരുന്നു. വെറുതെ ഞാൻ സമയം ഇഷ്ടംപോലെ ടൈമുള്ളൊരു കാലം ഉണ്ടായിരുന്നു ലൈഫിൽ. പണിയൊന്നുമില്ലാതെ ഒരു 8 മാസത്തോളം ഒരു ഫാമിലി ജീവിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനൊരു തിരക്കഥ എഴുതാനുള്ളൊരു ശ്രമം നടത്തി. പക്ഷേ കഥ എഴുതുന്നത് പോലെ അത്ര എളുപ്പമുള്ള ഒരു സംഭവമല്ല തിരക്കഥ എന്ന് തോന്നിയപ്പോൾ ഞാനത് പാതി വഴിയിൽ ഉപേക്ഷിച്ചു. എന്നാലും എന്തെങ്കിലും ഒരു തിരക്കഥ എഴുതണമെന്നും ഒരു സിനിമാ മേഖലയ്ക്ക് കടക്കണമെന്നൊക്കെ ഒരു അത്യാഗ്രഹം മനസ്സിൻ്റെ ഒരു കോണിലുണ്ട്. ഒഴിവാക്കിയിട്ടില്ല, പരിശ്രമിക്കും.